ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്നത് ഒരു സൂപ്പർ നമ്മുടെ ഷോപ്പീസാണ് കേട്ടോ. അപ്പോൾ അതിനാണ് ദാ ഇതുപോലൊരു പഴയ അടപ്പെടുത്തിട്ടുണ്ട്, ഒരു കമ്പി എടുത്തിട്ടുണ്ട്, ഇതുപോലെ കുറച്ച് അലുമിനിയം ഫോയിലിംഗ് ഷീറ്റും കൂടി എടുത്തിട്ടുണ്ട്. ഈ കമ്പി അത്യാവശ്യം നല്ല കട്ടിയുള്ള ഒരു കമ്പിയാണ്. ഇതിലോട്ട് നമുക്ക് അലുമിനിയം ഫോയിലിംഗ് ഷീറ്റ് ഒന്ന് ചുരുട്ടി കൊടുക്കാം. നമ്മൾ ഫുഡൊക്കെ ഓർഡർ ചെയ്യുമ്പോൾ കിട്ടുമ്പോൾ ഉള്ള ആ ഒരു അലുമിനിയം ഷീറ്റ് എടുത്താലും അലുമിനിയം ഫോയിലിംഗ് ഷീറ്റ് ഉണ്ടല്ലോ അതെടുത്താലും മതി. ഞാൻ ദാ ഈ കമ്പി ഈ ഒരു കട്ടിക്കൊന്ന് ചുറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ അടപ്പിലോട്ട് അതാ ഈ ഒരു സൈഡിലായിട്ട് ഇങ്ങനെ ഇരിക്കുന്ന രീതിയിൽ സെറ്റ് ചെയ്ത് കൊടുക്കാനാണ് പോകുന്നത്. ഇങ്ങനത്തെ ഒരു ഷേപ്പിലൊക്കെ ഞാനൊന്ന് ആക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതൊന്ന് ഫില്ല് ചെയ്തെടുക്കാനായിട്ട് കുറച്ച് വൈറ്റ് സിമെൻറ്റ് എടുക്കാം. ഈ വൈറ്റ് സിമെൻറ്റ് എടുത്തിട്ട് നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നല്ല കട്ടിക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അത് മിക്സ് ചെയ്യുമ്പോൾ കട്ടയൊന്നും ഇല്ലാതെ തന്നെ നമുക്ക് മിക്സ് ചെയ്തെടുക്കാവേ. ഇത് ഞാൻ കുറച്ചൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് പോരാ, കുറച്ചും കൂടി നമുക്ക് വേണം. അത് ഇതുപോലെ ഒന്ന് കട്ടിക്ക് ഒന്ന് കുഴച്ചെടുക്കുന്ന രീതിയിൽ ഈ ഒരു ഒരു പരുവത്തിന് ഒന്ന് എടുക്കാവേ. ഇനി നമുക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം അടപ്പിനകത്തോട്ട്. അപ്പോൾ ഞാൻ രണ്ട് മൂന്ന് ബാച്ചായിട്ടൊന്ന് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഈ കമ്പിയുടെ വക്ക് കണ്ടോ, അതുപോലെ ഒന്ന് പരത്തി വെച്ച് കൊടുത്തിട്ട് അതിലോട്ടൊന്ന് ഇറക്കി വെക്കാം. അത് സെറ്റാവട്ടെ. ആ നേരം കൊണ്ട് നമുക്ക് കുറച്ച് clay എടുക്കാം. ഈ clay ഒന്നെടുത്തിട്ട് നല്ലതുപോലെ ഒന്ന് ഉരുട്ടി കൊടുക്കാവേ. ഇത് കളറുള്ള clay ആണേ. ഇനി ഇതാ നമുക്ക് കത്രിക കൊണ്ട് ഇതുപോലൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. ചെന്ന് വിടർത്തി കൊടുത്തിട്ട് അവിടെ ഒന്ന് ഇതുപോലെ ഒന്ന് വീണ്ടും കട്ട് ചെയ്ത് കൊടുക്കാം. ഇങ്ങേ വശവും അതേപോലെ തന്നെ ഒന്ന് നല്ല ഷേപ്പിനൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാവേ. ഇനി ഇതാ ഈ ഒരു ടൂൾ എടുക്കാം. അതിനേതാ ഒന്ന് പരന്നിരിക്കുന്ന രീതിയിൽ ഈ ഒരു ടൂൾ കൊണ്ട് ഇങ്ങനെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാവേ. അപ്പോൾ അത് മാക്സിമം പരന്ന് വരുന്ന രീതിയിൽ നമുക്ക് ഈ ടൂൾ വെച്ചിട്ട് തന്നെ ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കാം. നല്ലതൊന്ന് ഷേപ്പൊക്കെ ചെയ്ത് കൊടുത്തിട്ട് നമുക്ക് കൈ കൊണ്ടും കൂടി കുറച്ചും കൂടി നല്ലതുപോലെ ഒന്ന് നീറ്റായിട്ട് ഷേപ്പ് ചെയ്ത് കൊടുക്കാം. താഴത്തെ പോർഷൻ ഒന്ന് കട്ട് ചെയ്ത് മാറ്റി കൊടുക്കാവേ. ഇനി നമുക്ക് കൈ കൊണ്ട് ജസ്റ്റ് നല്ലൊരു ഷേപ്പൊക്കെ ഒന്ന് ചെയ്ത് കൊടുത്തിട്ട് നടുക്ക് ആ ഒരു ടൂളിൻ്റെ അതേ ആ ഒരു വശം വെച്ചിട്ട് തന്നെ ജസ്റ്റ് ഒന്ന് കുഴിഞ്ഞിരിക്കുന്ന രീതിയിലൊന്ന് ഷേപ്പ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇതുപോലെ കുറച്ചധികം പൂക്കൾ ഉണ്ടാക്കിയെടുക്കാം. ഇപ്പോൾ വൈറ്റ് സിമെൻറ്റ് നല്ലതുപോലെ ഡ്രൈ ആയിട്ടുണ്ട്. കുറച്ചും കൂടി foiling sheet, aluminium foiling sheet വെച്ചിട്ടൊന്ന് ചുറ്റിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ആ പൂക്കളും ഡ്രൈ ആയിട്ടുണ്ട്. കുറച്ച് യെല്ലോ കളറിലുള്ള പൂക്കളും കൂടി ചെയ്തെടുത്തിട്ടുണ്ട്. കുഞ്ഞു കുഞ്ഞു പൂക്കളുടെ അതേ ആ ഒരു ടെക്സ്ചറിൽ കുറച്ച് കുഞ്ഞു പൂക്കളും ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അലുമിനിയം ഫോയിലിംഗ് ഷീറ്റ് കവർ ചെയ്തെടുക്കാനായിട്ട് ബ്രൗൺ കളറിലുള്ള clay ഉണ്ടല്ലോ, അതെടുത്തിട്ട് ഒരു മരത്തിൻ്റെ ആ ഒരു ഷേപ്പൊക്കെ കിട്ടാനായിട്ട് അതിൻ്റെ വേരൊക്കെ ഇങ്ങനെ നീണ്ടിരിക്കുന്ന രീതിയിലൊക്കെ ഒന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇതുപോലെയൊക്കെ ഒന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ആ മുകളറ്റം വരെയും നമുക്ക് ഈ ബ്രൗൺ കളർ clay തന്നെ ഒന്ന് നല്ല നീറ്റായിട്ടൊന്ന് ചുറ്റിച്ചെടുക്കാം. ഷീറ്റ് പുറമേ കാണാത്ത രീതിയിൽ, അലുമിനിയം ഫോയിലിംഗ് ഷീറ്റ് പുറത്ത് കാണാത്ത രീതിയിലൊന്ന് ചുറ്റിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഈ ടൂൾ വെച്ചിട്ട് ഇതുപോലെ മരക്കുറ്റിയുടെ ആ ഒരു ഷേപ്പിലൊക്കെ ഒന്ന് ചെയ്ത് കൊടുക്കാം. ടൂള് വേണമെന്നൊന്നുമില്ല, സ്കെയിലോ ഇതുപോലത്തെ എന്തെങ്കിലും ഷേപ്പുള്ളൊരു ഐറ്റം വെച്ചിട്ട് നമുക്ക് ഇങ്ങനെയൊന്ന് പ്രസ് ചെയ്ത് നല്ലൊരു ഷേപ്പൊക്കെ ഒന്ന് ചെയ്തെടുക്കാവേ. അപ്പോൾ മരക്കുറ്റിയുടെ ഷേപ്പ് റെഡി ആയിട്ടുണ്ട്. ഇനി ഇതാ നമ്മുടെ വൈറ്റ് ക്ലേ കുറച്ചെടുത്തിട്ടുണ്ട്. അതൊന്ന് ഉരുട്ടിയെടുത്തിട്ട് ഒരു കുഞ്ഞി കിളിയുടെ ആ ഒരു ഷേപ്പിലൊന്ന് ആക്കി കൊടുക്കുന്നുണ്ട്. നല്ല എളുപ്പമാണ് ഈ കുഞ്ഞിക്കിളി ഉണ്ടാക്കാൻ, ഒരു പാടുമില്ല. ജസ്റ്റ് അതിൻ്റെ ചുണ്ടിങ്ങനെ നീണ്ടിരിക്കുന്ന രീതിയിലാക്കി കൊടുത്തിട്ട് തലയൊക്കെ അത് നമുക്ക് നല്ല ഈസി ആയിട്ട് ഷേപ്പ് ചെയ്തെടുക്കാം. ആദ്യം ദാ ഇങ്ങനെയൊന്ന് രണ്ട് കുഞ്ഞിക്കിളികൾ ആ ഒരു ടെക്സ്ചറൊന്ന് ഉണ്ടാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതാ കുറച്ച് വൈറ്റ് ക്ലേ തന്നെ എടുത്തിട്ട് നല്ലതുപോലെ ഒന്ന് കൈക്ക് റൗണ്ട് ഷേപ്പിനൊന്ന് പരത്തി കൊടുക്കുവാണ്. ഇങ്ങനെ നമുക്ക് പൂവൊക്കെ കട്ട് ചെയ്യുന്ന കട്ടറുണ്ടെന്നുണ്ടെങ്കിൽ അതെടുക്കാം, ഇല്ലെന്നുണ്ടെങ്കിൽ നമുക്കത് കത്രിക കൊണ്ട് ഇതിൻ്റെ നാല് വശവും ഇതുപോലെ ചെറുതായിട്ട് കുരുകുരാന്ന് കട്ട് ചെയ്ത് കൊടുക്കാവേ. അപ്പം ഞാൻ അങ്ങനെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് ഉള്ളിലോട്ടിരിക്കുന്ന രീതിയിൽ അവിടെ അവിടെ ആയിട്ട് ഇതുപോലെയും കൂടി ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. നമ്മുടെ ആ കിളിക്ക് ചിറകുകൾ നല്ല വിരിഞ്ഞിരിക്കുന്ന രീതിയിലത്തെ ആ ഒരു ഭംഗി കിട്ടാനാണ് ഇങ്ങനെ ചെയ്തെടുക്കുന്നത്. ഇനി ഇതാ ഈ ഒരു ടൂളെടുത്തിട്ട് ഇതിനെ എന്താ നല്ലൊരു ഷേപ്പ് കിട്ടാനായിട്ട് ഇങ്ങനെ ഇങ്ങനെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുന്നുണ്ടേ. അപ്പോൾ ഇങ്ങനെയൊക്കെ ഒന്ന് പ്രസ് ചെയ്തെടുത്തതിന് ശേഷം നമുക്കതിൻ്റെ കുറച്ച് ഭാഗം ഒന്ന് കട്ട് ചെയ്ത് മാറ്റണം. ഇത്രയും മതി. ഇത്രയും പോർഷൻ ഒന്ന് കട്ട് ചെയ്ത് മാറ്റിയിട്ട് അത് ഇതിൻ്റെ മുകളിലായിട്ടൊന്ന് വെച്ച് കൊടുത്തിട്ട് ഗ്ലൂവും കൂടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു കുഞ്ഞിക്കിളിയുടെ ആ ഒരു ചെയ്ത് വെച്ചിരുന്നില്ലേ അതിനെ എടുത്തിട്ട് ഇതിൻ്റെ പുറകിലായിട്ട് ദാ ഇതൊന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നല്ലതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഒരു കുഞ്ഞിക്കിളിയുടെ ബാക്കിൽ ആ ചിറക് ഇങ്ങനെ വിരിച്ചിരിക്കുന്ന ആ ഒരു ഷേപ്പിൽ കിട്ടിയിട്ടുണ്ട്. ഇതേപോലെ തന്നെ അതേ ഒരു ഷേപ്പ് വീണ്ടും ഒന്ന് ചെയ്തെടുത്തിട്ട് ഇതിൻ്റെ പുറകിലായിട്ട് വീണ്ടും കൂടെ ഒന്ന് വെച്ച് കൊടുക്കാം. അപ്പം നല്ല ഒരു ചിറക് വളർത്തിയിരിക്കുന്ന ആ ഒരു ഷേപ്പിന് ആയി കിട്ടും. അപ്പോൾ ഇങ്ങനെ ഒന്ന് ചെയ്തെടുത്തിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ ഒരു കിളിയുടെ ആ ഒരു ടെക്സ്ചറൊക്കെ ആയി കിട്ടിയിട്ടുണ്ട്. ഇനി അതിന് ദാ സൈഡിലിരിക്കുന്ന ഒരു ചിറകുണ്ടല്ലോ അതുപോലെ കൂടെ ഒന്ന് ചെയ്തെടുക്കാം. അതിനായിട്ട് ദാ ഒരു ലീഫിൻ്റെ ആ ഒരു ഷേപ്പിലൊന്ന് ആക്കി കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് ഗ്ലൂ വെച്ച് കൊടുക്കാം. കിളിയുടെ സൈഡിലായിട്ട് ഇങ്ങനെ ഒന്ന് ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. രണ്ട് വശത്തും ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട് ഈ ഒരു ചിറക്. അപ്പോൾ നമ്മുടെ കിളിയുടെ ആ ചിറക് സൈഡിലുള്ള ചിറക് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നല്ലൊരു ഭംഗി വന്നിട്ടുണ്ട് കേട്ടോ ഇപ്പോൾ കിളിക്ക്. ഇനി നമ്മുടെ കിളി ഫൈനൽ ആവണമെന്നുണ്ടെങ്കിൽ രണ്ട് കണ്ണുകളും കൂടി വെച്ച് കൊടുക്കണം. അപ്പോൾ കണ്ണുകൾക്ക് ദാ കടുക് മണിയോളമുള്ള ബ്ലാക്ക് കളറിലുള്ള ക്ലേ എടുത്തിട്ട് ഇങ്ങനെ ഉരുട്ടി ഉള്ളിലോട്ടൊന്ന് പ്രസ് ചെയ്ത് വെച്ചെടുക്കുന്നുണ്ട്. ഇത്രയും മതി, ഒരുപാട് പ്രസ് ചെയ്യണ്ട, അത് നല്ലതുപോലെ ഒട്ടിക്കോളും. ഇനി ഇപ്പുറം വശവും കൂടി ഒന്ന് വെച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അതുപോലെ രണ്ട് കുഞ്ഞിക്കിളികളും ഒരേപോലെ തന്നെ ചെയ്തെടുത്തിട്ടുണ്ട്. രണ്ടും ഒരേ അളവിൽ തന്നെയാണ് ചെയ്തെടുക്കേണ്ടത്. അപ്പോൾ രണ്ട് കിളികൾ ഇങ്ങനെ ഇണചേർന്നിരിക്കുന്ന രീതിയിലാണ് നമ്മൾ സെറ്റ് ചെയ്യാൻ പോകുന്നത്. രണ്ട് കിളികൾ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഈ കിളികൾക്ക് ഇരിക്കാനായിട്ട് ഒരു ഊഞ്ഞാലും കൂടി സെറ്റ് ചെയ്തെടുക്കാൻ പോവുകയാണേ. അതിനായിട്ട് ഇതാ ഇത്രയും വീതിയിലുള്ളൊരു ചെറിയ ഒരു കുഞ്ഞി കഷ്ണം കാർഡ്ബോർഡ് ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഈ കാർഡ്ബോർഡിൻ്റെ മുകൾ വശം കവർ ചെയ്തിരിക്കാനായിട്ട് ഞാൻ റെഡ് കളറിലുള്ള ക്ലേ എടുത്തിട്ട് ഇതുപോലെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. താഴത്തെ വശം കവർ ചെയ്യേണ്ട കാര്യമില്ല. അപ്പോൾ ഇങ്ങനെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു ബ്ലാക്ക് കളറിൻ്റെ നൂലും കൂടി എടുക്കാവേ. അത്യാവശ്യം നല്ല കട്ടിയുള്ള നൂലാണ് കേട്ടോ. നമുക്ക് ജ്വല്ലറിയൊക്കെ ചെയ്തെടുക്കാൻ എടുക്കുന്ന നൂലാണ്. അപ്പോൾ അതൊന്ന് കെട്ടിട്ടെടുത്തിട്ടുണ്ട്. ഇനി ഇതേപോലെ തന്നെ ഒരു നൂലും കൂടി ഒന്ന് കെട്ടിയെടുക്കുന്നുണ്ട്. രണ്ടും ഒരേ അളവായിരിക്കണം. ഇനി ഇതാ ആ ഊഞ്ഞാലിൻ്റെ പടി ഇതിനകത്തോട്ട് ഒന്ന് ഇറക്കി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇങ്ങേ വശവും വെച്ച് കൊടുക്കാം. ഇതിൻ്റെ അടിയിൽ കുറച്ച് ഗ്ലൂവും കൂടെ ഒന്ന് വെച്ച് കൊടുക്കണം, എന്നാലേ അത് ഫിറ്റായിട്ട് ഇരിക്കത്തുള്ളൂ, അല്ലെങ്കിൽ ചാടിപ്പോകാൻ സാധ്യതയുണ്ട്. ഇനി ഈ മരക്കുറ്റിയിൽ മേലെ അത് ഇറക്കിയും കൂടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. കുഞ്ഞിപ്രാവിൻ്റെ കുഞ്ഞിക്കിളിയുടെ അടിയിലിട്ട് അത് കുറച്ച് ഗ്ലൂവും കൂടെ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഒരു സൈഡിലൊരു കിളി വെച്ചിട്ടുണ്ട്, അങ്ങേ വശവും ഒരു കിളി വെച്ച് കൊടുത്തിട്ട് രണ്ടും കൂടെ എന്താ ചുണ്ടോട് ചുണ്ട് കോർത്തിരിക്കുന്ന രീതിയിലൊന്ന് സെറ്റ് ചെയ്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ചതാ ഗ്രീൻ കളറിൽ ക്ലേ എടുത്തിട്ട് ഇതുപോലെ വള്ളി പോലെ ഒന്ന് പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി മരക്കുറ്റിയുടെ താഴെ നിന്ന് മുകളറ്റം വരെയും ഇതുപോലെ ഒന്ന് വള്ളിയൊന്ന് ചുറ്റിച്ചെടുക്കുവാണേ. അപ്പോൾ അത് എത്ര വശം എടുത്തിട്ടുണ്ട്, ബാക്കിയും കൂടെ എടുത്തിട്ട് നമുക്കൊന്ന് ചുറ്റിച്ചെടുക്കാം. മരക്കുറ്റി ഫുള്ളും ചുറ്റിയിരിക്കുന്ന രീതിയിൽ. ഇനി നമ്മുടെ പൂക്കളെല്ലാം ഒന്ന് സെറ്റ് ചെയ്യാൻ പോവുകയാണ്. അപ്പം ഞാൻ ഈ മരക്കുറ്റി ഫുള്ളും കവർ ചെയ്തിട്ട് നമ്മുടെ പൂക്കൾ സെറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമുക്കിഷ്ടമുള്ള ഒരു ഷേപ്പിനൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് കൊടുക്കാതെ, താഴെയാണെങ്കിൽ അങ്ങനെ, അല്ലെങ്കിൽ മുകളിലാണെങ്കിൽ അങ്ങനെ ഇഷ്ടമുള്ള രീതിയിൽ സെറ്റ് ചെയ്യാം. ഞാനിത് ലീഫൊന്നും സെറ്റ് ചെയ്യുന്നില്ല. അപ്പോൾ നമുക്കിഷ്ടമുള്ള രീതിയിൽ ചെയ്തെടുക്കാം. ലീഫ് വേണമെങ്കിലും സെറ്റ് ചെയ്യാം, ഒരു കുഴപ്പമില്ല. എന്ത് ചെയ്താലും നല്ല ഭംഗിയായിരിക്കും. കുഞ്ഞി പൂക്കൾ ഇതിൻ്റെ മുകളിലായിട്ടിരിക്കുന്ന രീതിയിലാണ് വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ രണ്ട് പൂക്കളിങ്ങനെ ചേർന്നിരിക്കുന്ന രീതിയിൽ കുഞ്ഞി പൂക്കളും കൂടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ആ കുഞ്ഞി പൂക്കൾ കാണാനൊരു പ്രത്യേക ഭംഗിയായിട്ടുണ്ട് കേട്ടോ, പിങ്ക് പൂവിൻ്റെ ഇടയ്ക്ക് കാണാനായിട്ട്. അപ്പോൾ പൂക്കളെല്ലാം നമ്മുടെ മരക്കുറ്റിയിൽ ഇതുപോലെ അങ്ങ് തിങ്ങി നിറഞ്ഞിരിക്കുന്ന രീതിയിൽ ഒന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ആ വൈറ്റ് സിമെൻറ്റിൻ്റെ ആ ഒരു കോട്ടിങ് എല്ലാം ഫില്ല് ചെയ്യാനായിട്ട് ഗ്രീൻ കളറിലുള്ള അക്രിലിക് പെയിൻ്റ് എടുത്ത് പെയിൻറ്റ് ചെയ്ത് കൊടുക്കുവാണേ. അപ്പോൾ ഇത് വൈറ്റ് സിമെൻറ്റ് നല്ലതുപോലെ അത് അബ്സോർബായി പോവും. അപ്പോൾ നമുക്ക് രണ്ട് കോട്ടൊന്ന് ചെയ്ത് കൊടുത്താലേ നല്ല നീറ്റായിട്ട് ആ ഒരു ഗ്രീനിഷ് കളറ് നമുക്കായി കിട്ടുള്ളൂ. അപ്പോൾ ഞാൻ രണ്ട് തവണ ഒന്ന് പെയിൻറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അത്യാവശ്യം ദാ ഇതുപോലെയൊക്കെ ആയി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതാ ഈ ഒരു പഴയ അരിപ്പെടുത്തിട്ടുണ്ട് കേട്ടോ. ഈ അരിപ്പം തന്നെയാണെന്നല്ലേ, അതിലേക്ക് ഇതാ നമ്മൾ ഗ്രീൻ കളറിലുള്ള ക്ലേ ഉണ്ടല്ലോ കുറച്ചെടുത്ത് ഇതുപോലെ ഒന്ന് ഉരുട്ടിയെടുത്തിട്ട് നല്ലതുപോലെ അങ്ങേ വശം വരെ ഫുള്ളായിട്ടും ഇത് അങ്ങേ വശം വരുന്നത് വരെ നമുക്ക് ഇതാ ഇതുപോലെ കൈ കൊണ്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കാതെ എളുപ്പം അതായി കിട്ടും. അപ്പോൾ അതിൻ്റെ അങ്ങേ വശം നല്ലൊരു ഷേപ്പിന് നമുക്കായി കിട്ടിയ ഇതാ ഇത് കണ്ടോ, നല്ല ഭംഗിയായിട്ടല്ലേ, നല്ല കടലിൻ്റെ തടിത്തട്ടിലൊക്കെ ഉള്ള പായൽ ചെടിയില്ലേ അതുപോലത്തെ ആ ഒരു ഷേപ്പിന് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നല്ലൊരു കുറ്റിച്ചെടിയുടെയൊക്കെ ആ ഒരു ഷേപ്പിന്. ഇനി നമുക്കത് വേണമെന്നുണ്ടെങ്കിൽ കത്രിക കട്ട് ചെയ്തെടുക്കാം, ഇല്ലെന്നുണ്ടെങ്കിൽ സ്കെയിലോ നമ്മുടെ കയ്യിൽ എന്താണോ ഉള്ളത് അത് വെച്ച് നല്ല നീറ്റായിട്ട് അതിൻ്റെ ഷേപ്പൊന്നും മാറിപ്പോകാത്ത രീതിയിൽ ഒന്ന് വഴിച്ച് കോരി ഒന്ന് എടുക്കാവേ.
ഇതാണ് കേട്ടോ സംഭവം. ഇതാണ് നമ്മൾ ചെയ്തെടുത്തേക്കുന്നത്, നല്ല കുറ്റിച്ചെടി പോലെ. ഇനി നമുക്കത് നമുക്കിഷ്ടമുള്ള ഒരു പൊസിഷനിലോട്ടൊന്ന് ഒട്ടിച്ചു കൊടുക്കാവേ. അപ്പോൾ ഈ മരക്കുറ്റിയുടെ ചൂട്ടിലായിട്ട് ഞാൻ ആദ്യം കുറച്ചൊന്ന് വെച്ച് കൊടുക്കുകയാണേ. അപ്പോൾ അത് വെക്കുന്നതിന് മുൻപ് എന്തായാലും ഗ്ലൂവും കൂടെ വെച്ചിട്ട് വെച്ച് കൊടുക്കുക, അല്ലെന്നുണ്ടെങ്കിൽ അത് ചിലപ്പോൾ ഇളകി പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ രണ്ട് സൈഡിലും ഇതുപോലെ ഒന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് റെഡ് കളറിലുള്ള ക്ലേ എടുത്തിട്ടുണ്ട്. അത് ഫെവിക്കോളിൻ്റെ ആ ഒരു ബോട്ടിലിൻ്റെ അടപ്പുണ്ടല്ലോ, അതിൻ്റെ മുകളിൽ വെച്ചിട്ട് ഇതുപോലെ ഒന്ന് കോൺ ഷേപ്പിനൊന്ന് ആക്കി എടുക്കുന്നുണ്ട്. ഇനി നമുക്കതൊന്ന് കയ്യിലും കൂടി എടുത്തിട്ട് നല്ലതുപോലെ ഉൾവശവും കോണായിരിക്കുന്ന രീതിയിൽ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. ഇത് ചെയ്യുന്നത് നമ്മുടെ മഷ്റൂം ഉണ്ടല്ലോ, കൂണ്, ആ ഒരു ഐറ്റമാണ് കേട്ടോ ചെയ്തെടുക്കാൻ പോകുന്നത്. ഇനി അതിൻ്റെ ആ താഴോട്ടുള്ള ആ ഒരു ഭാഗത്തിനായിട്ട് വൈറ്റ് ക്ലേ എടുത്തിട്ടുണ്ട്. ഇതുപോലെ ഒന്ന് ചുരുട്ടി കൊടുത്തിട്ടുണ്ട്. ഇതുപോലെ ഒന്ന് ചെയ്തെടുത്തിട്ട് കുറച്ച് ഗ്ലൂ കൂടെ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് അതിൻ്റെ മുകളിൽ ആ കോൺ പോലത്തെ ഭാഗം കൂടെ ഒന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കോണ് ഒന്ന് അട്രാക്റ്റീവ് ആക്കാൻ വേണ്ടിയിട്ട് അതിലതുപോലെ വൈറ്റ് ക്ലേ ചെറുതായിട്ടൊന്ന് ഉരുട്ടിയിട്ട് ഇങ്ങനെ ഒന്ന് അവിടെ അവിടെ ആയിട്ടൊന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഒരു കൂണ് റെഡി ആയിട്ടുണ്ട്. ഈ കൂണും കൂടി ആ മരത്തിൻ്റെ ചുവട്ടിലായിട്ട് ഇരിക്കുന്ന രീതിയിലൊന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. കുറച്ച് ഗ്ലൂവും കൂടെ കൊടുക്കാം. വെച്ച് കൊടുത്തിട്ട് നമുക്ക് വെച്ച് കൊടുക്കാവേ. അപ്പോൾ അത് ആ ഗ്രീനിഷ് പുൽച്ചെടിയുടെ ഇടയ്ക്ക് ഈ കൂണിങ്ങനെ നിൽക്കുന്നത് ഒരു അട്രാക്റ്റീവായിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്. അപ്പോൾ അതുപോലെ ഒരു ചെറുതും വലുതുമായിട്ടുള്ള മൂന്ന് കൂണുകൾ ഉണ്ടാക്കിയെടുത്തിട്ട് ഇതുപോലെ ഒന്ന് സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് കേട്ടോ കൂണുകളെല്ലാം ചെയ്ത് വെച്ചേക്കുന്നത്. അപ്പോൾ നല്ലൊരു ലുക്കായിട്ടുണ്ട് കാണാനായിട്ട്. ഇനി നമ്മൾ കുറച്ച് വേറെ കുറച്ച് ഡിസൈനിലുള്ള പൂക്കളും കൂടെ ഉണ്ടാക്കുന്നുണ്ട്. കുറച്ച് യെല്ലോ കളർ എടുത്തിട്ട് അതായത് ടൂൾ കൊണ്ടിട്ട് ഇങ്ങനത്തെ കുറച്ച് നടുക്കൊരു കുഴിയും കൊടുത്തിട്ട് ഇതുപോലത്തെ ഒരു ഷേപ്പും കൂടെ കൊടുത്തെടുത്തിട്ടുണ്ട്. അതിൻ്റെ മധ്യത്തായിട്ട് കുറച്ച് റെഡ് കളറിലുള്ള ക്ലേ ചെറുതായിട്ടൊന്ന് ഉരുട്ടി അതും കൂടെ ഒന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഇതാ ഇതുപോലെ ആറെണ്ണം ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതാ ഒരു ഗ്രീൻ കളർ ക്ലേ എടുത്തിട്ട് ഇതുപോലെ ഒന്ന് ഒരു ആ ഒരു ഷേപ്പിലൊന്ന് ചെയ്ത് കൊടുത്തിട്ടുണ്ട്, ഒരു കൂണിൻ്റെ ഷേപ്പിന്. എന്നിട്ട് നമ്മൾ ചെയ്ത് വെച്ചിരുന്ന ആ കുഞ്ഞി പൂക്കളുടെ ആ ഒരു ഇതെല്ലാം ഇതിൻ്റെ മുകളിലായിട്ടൊന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് നല്ല ഒരു ഭംഗിയുള്ളൊരു പൂവായിട്ട് എനിക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അതുപോലൊരു മൂന്ന് സെറ്റ് ഞാൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഈ പൂക്കളും കൂടി നമുക്കൊന്ന് വെച്ച് കൊടുക്കാം. അപ്പോൾ ഇതിന് നല്ല കുഞ്ഞു ചെടിയുടെ ആ ഒരു ടെക്സ്ചറിലാണ് കേട്ടോ അത് ഞാനൊന്ന് ചെയ്തെടുത്തേക്കുന്നത്. അപ്പോൾ അതെവിടെ ഇരിക്കട്ടെ, ആ ഒരു ഭാഗത്ത് കുറച്ച് ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് വെച്ച് കൊടുക്കുകയാണേ. അപ്പോൾ ഒരെണ്ണം വെച്ചിട്ടുണ്ട്, അതിൻ്റെ സൈഡിൽ തന്നെ ചേർന്നിരിക്കുന്ന രീതിയിൽ ഒരെണ്ണവും കൂടി വെച്ച് കൊടുക്കാവേ. ഇതാ ഇങ്ങനെ ഒന്ന് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഒരെണ്ണം ഒത്തിരി കൂടെ ഒന്ന് ആ മരത്തിൻ്റെ ചുവട്ടിലോട്ടിരിക്കുന്ന രീതിയിലൊന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ പൂക്കളെല്ലാം സെറ്റ് ചെയ്തെടുത്തപ്പോൾ നല്ല ഭംഗിയാണ്. ആ മഷ്റൂമിൻ്റെ കൂടെ ഈ പൂക്കൾ നല്ല അട്രാക്റ്റീവായിട്ട് ചേരുന്നുണ്ട് കേട്ടോ. ഇനി നമ്മുടെ ആ അടപ്പിൻ്റെ അവിടെയൊക്കെ ഒന്ന് പെയിൻറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ അതിന് മുമ്പ് നമ്മുടെ പൂക്കളൊന്ന് ഹൈലൈറ്റ് ചെയ്യാനായിട്ട് നടുക്ക് റെഡ് കളർ പെയിൻറ്റ് അതായത് ഇതുപോലെ ഒന്ന് സ്പ്രെഡ് ചെയ്തിരിക്കുന്ന രീതിയിലൊന്ന് പെയിൻറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിങ്ങനെ ഒന്ന് നല്ല ഭംഗിയായിട്ട് ആ പിങ്ക് കളറിൽ ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് നമ്മുടെ കിളികളെ ഹൈലൈറ്റ് ചെയ്യാനായിട്ട് നമ്മുടെ ബ്ലൂ കളറിൽ പെയിൻ്റ് എടുത്തിട്ടൊന്ന് ഹൈലൈറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് ചിറകും പിന്നെ അതിൻ്റെ ചുണ്ടിന് യെല്ലോ കളറും കൂടെ ഹൈലൈറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് കേട്ടോ ഫൈനൽ ലുക്ക് എന്ന് പറയുന്നത് നമ്മുടെ ഷോ പീസ്. നമ്മൾ ഈസി ആയിട്ട് നമുക്ക് വീട്ടിലുണ്ടാക്കിയെടുക്കാമല്ലോ ഈ ഷോ പീസ് അല്ലേ. അപ്പോൾ ഞാൻ ഈ clay കൊണ്ടുണ്ടാക്കിയ ഷോ പീസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ കൂട്ടുകാരെ. Thank you.